ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒലേറിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ. ഇന്ന് കുർത്തി അതുപോലെ ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാം കാണിക്കുന്നുണ്ട്. കോട്ടൺ ഫാബ്രിക്കിലും വരുന്നുണ്ട്, അതുപോലെ സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ബഡ്ജറ്റ് റേഞ്ചിലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഇടിവണ്ണയാണ്. നിലമ്പൂർ കക്കാടംപൊയിൽ റൂട്ടിലാണ് ഷോപ്പ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഒരു ബർഗൻഡി ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്നതാണ്. ഇത് സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇനി മഴക്കാലമൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്യാനും അതുപോലെ ഡ്രൈ ചെയ്തെടുക്കാനൊക്കെ ഈസി ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതിൽ അജ്രക് പ്രിൻ്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ കോട്ടണിൽ ഇതിന് ഈ മോഡലൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ തന്നെ സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്നതാണ്. യോക്ക് പോർഷനിൽ കളർ ചേഞ്ചിൽ ബ്ലാക്ക് കളറിൽ അജ്രക് പ്രിൻ്റ് വരുന്ന പാച്ച് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. Forty six forty seven length വരുന്നുണ്ട്. ബാക്ക് സൈഡ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ large to three X size available ആണ്. ഒരു ബഡ്ജറ്റ് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് five ninety five. Next one ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അജ്രക് പ്രിന്റ് വരുന്നു. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും അജ്രക് പ്രിന്റിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതേ പാച്ച് വർക്ക് തന്നെ സ്ലീവ് എൻഡിലേക്കും വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. Large to three X size available ആണ്. അടുത്തത് മറ്റൊരു പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. കോട്ടൺ ഫാബ്രിക് ആണ്. ബ്രിക്ക് കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലോട്ടസിന്റെ ചെറിയ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വരുന്നു. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ഇതിന്റെ യോക്ക് പോർഷൻ ഹാൻഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് പാച്ച് വർക്കായിട്ട് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. Kurtis എല്ലാം forty six forty seven length വരുന്നുണ്ട്. Available size large to three എക്സൽ ആണ്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. അടുത്തതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ബ്ലാക്ക് കളറിലേക്ക് വന്നിരിക്കുന്നതാണ്. കോട്ടൺ ഫാബ്രിക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കും യോക്ക് പോർഷനിൽ ആ ഒരു സെയിം ഡിസൈൻ തന്നെ പാച്ച് വർക്ക് വന്നിട്ട് മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. Large to three X size available ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ടു പീസ് സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം സെറ്റാണ് വരുന്നത്. ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൂടുതൽ കളക്ഷൻസ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കളറും ബ്ലാക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈനാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ പാറ്റേണിലേക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ വൈറ്റിൽ ബ്ലാക്ക് വരുന്ന ഡിസൈൻ പാറ്റേൺ പാച്ച് വർക്കായിട്ട് വരുന്നുണ്ട്. പോളി ബട്ടൺ കൊണ്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു ബോട്ടത്തിൻ്റെ സെയിം പാച്ചിൻ്റെ തന്നെ പാച്ച് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. ബോട്ടം ആ ഒരു പാച്ച് വർക്കിൻ്റെ സെയിം ഡിസൈനിലേക്ക് പാനൽ ബോട്ടം ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി ഇഞ്ച് ലെങ്ത് ബോട്ടത്തിന് വരുന്നുണ്ട്. Forty six forty seven top length വരുന്നുണ്ട്. ഇതിൻ്റെ നമ്മുടെ അതുപോലെ പ്ലസ് സൈസുകാർ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് X L to four X L ആണ്. റേറ്റ് വരുന്നത് വൺ വൺ നയൻ ഫൈവ്.
അടുത്തതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ ഡിസൈനിലാണ് ഡിഫറൻസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് പാച്ച് വർക്ക് വരുന്നത്. ഇതിലും ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൻ്റെ ഫ്ലോറൽ ഡിസൈൻ വരുന്നു. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ പോളി ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ പാച്ച് വർക്ക് വരുന്നു. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. സിക്സ് ആക്ക് പാറ്റേണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടവും അവൈലബിൾ ആണ്. Rate one one nine five with nine one one nine five ആണ്. എക്സൽ ടു ഫോർ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഇടിവണ്ണയാണ്. Thank you.